നിറയെ ഫോളോവേഴ്സ് ഉള്ള താരമാണ് ബിഗ് ബോസിലൂടെ പ്രശസ്തി പ്രശസ്തിയാർജിച്ച മലയാള ചലച്ചിത്ര സംവിധായകൻ അഖിൽ മാരാർ സിനിമ നൽകിയതിലും കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ മാരാർ പിടിച്ചുപറ്റിയത് തൻ്റെ ബിഗ് ബോസ് പ്രവേശനത്തിലൂടെയാണ് ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ തൻ്റെ ഫാൻസിന് മുന്നിൽ അദ്ദേഹം വിശേഷങ്ങൾ പങ്കിടാറുണ്ട് ബിഗ് ബോസ് അഞ്ചാം സീസണിൽ മത്സരാർത്ഥിയായി കയറുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത് അഖിലിനാണ് പക്ഷേ ഓരോ ദിവസവും മനോഹരമായും ബുദ്ധിപരമായും കളിച്ച് അഖിൽ ഹെയ്റ്റേഴ്സിനെ ഫാനാക്കി മാറ്റി രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല ജ്ഞാനമുള്ളയാളാണ് അഖിൽ മാരാർ അതുകൊണ്ട് തന്നെ പലപ്പോഴും ചാനൽ ചർച്ചകളിലടക്കം രാഷ്ട്രീയ നിരീക്ഷകനായി പങ്കെടുത്തിട്ടുമുണ്ട് അടുത്തിടെ നടൻ സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് അഖിൽ പ്രവചിച്ചത് വൈറലായിരുന്നു അങ്ങനൊരു പ്രവചനം നടത്താൻ തന്നെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ അഖിൽ മാരാർ ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് സംസാരിച്ചത് വർഷങ്ങൾക്ക് മുൻപ് മുതൽ തന്നെ യാഥാർത്ഥ്യം പറയുന്നതാണ് എനിക്കിഷ്ടം എന്റെ കാഴ്ചപ്പാടും ചിന്തയും നിരീക്ഷണവും വെച്ചാണ് രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് അടക്കം പലപ്പോഴായി ഞാൻ കുറിപ്പുകൾ എനിക്ക് അടുപ്പമുള്ളവരുടെ കാര്യത്തിൽ പോലും അവരുടെ നന്മകളിൽ മാത്രമേ ഞാൻ ന്യായീകരിക്കാറുള്ളൂ അല്ലെങ്കിൽ ഞാൻ ഫാക്റ്റ് പറയും മോശമാണെങ്കിൽ സുഹൃത്താണെങ്കിൽ പോലും മുഖത്ത് നോക്കി പറയും സുരേഷ് ഏട്ടൻ ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞത് ബി ജെ പിയുടെ പ്രവർത്തനം കണ്ടിട്ടല്ല അതുപോലെ പുള്ളി ചെയ്യുന്ന നന്മകൾ കണ്ടിട്ട് മാത്രവുമല്ല ബിഗ് ബോസിൽ ഞാൻ എങ്ങനെയാണ് വിജയിച്ചത് എന്നെ ഒരു വലിയ വിഭാഗം കടന്നാക്രമിച്ചു ആ സമയത്ത് ഞാൻ ചെയ്ത പല കാര്യങ്ങളും ശരിയായിരുന്നുവെന്ന് ജനങ്ങൾക്ക് തോന്നി അതുകൊണ്ട് സ്വാഭാവികമായി എൻ്റെ അടുത്തേക്ക് വോട്ടുകളെത്തി അതുപോലെ സുരേഷ് ഏട്ടൻ ചെയ്യുന്ന കാര്യങ്ങളെ ഒരു വിഭാഗം വിമർശിക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്നതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതുപോലെ മാധ്യമപ്രവർത്തകയുമായുള്ള വിഷയത്തിൽ തോളിൽ കൈവച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തെറ്റാണ് അതുപോലെ ആ സംഭവത്തെ ചിലർ വളച്ചൊടിച്ച് വക്രീകരിക്കുമ്പോൾ ജനം അങ്ങേരുടെ കൂടെയെ നിൽക്കൂ എനിക്ക് അദ്ദേഹവുമായി പേഴ്സണൽ ബന്ധമൊന്നുമില്ല ഇവിടുത്തെ സകല മനുഷ്യരും പുള്ളിയുടെ കല്യാണത്തിന് പോയിട്ടുണ്ട് നിങ്ങൾ എന്നെ കല്യാണത്തിന് കണ്ടുകാണില്ല കാരണം അത്രയ്ക്കുള്ള ബന്ധമേ ഉള്ളൂ പുള്ളി എന്തെങ്കിലും തരുമെന്ന് വിശ്വസിച്ചുമല്ല ഞാൻ ഒന്നും പറയുന്നത് റിയാലിറ്റിയാണ് ഞാൻ പറഞ്ഞത് വർഷങ്ങൾക്ക് മുൻപ് എയ്ഡ്സ് വന്ന രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു അന്ന് സൂപ്പർ സ്റ്റാറായി കത്തി നിൽക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക് വേണ്ടി ഈ മനുഷ്യൻ നിന്നു അതുപോലെ എൻഡോസൽഫാൻ വിഷയം വന്നപ്പോഴും അദ്ദേഹം അവർക്കൊപ്പം നിന്നു സുരേഷ് ഗോപി സ്വന്തം പൈസ എടുത്ത് ആളുകളെ സഹായിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല കരുണാകരനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു സുരേഷ് ഗോപിക്ക് അന്നും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടും അദ്ദേഹം സ്വീകരിച്ചില്ല മാത്രമല്ല സ്ഥാനമാനങ്ങളും വാങ്ങിയിട്ടില്ല ജനങ്ങളെ സഹായിക്കുന്നതിൽ നിന്നും കിട്ടുന്ന ആത്മസംതൃപ്തിയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം അതുപോലെ അടുത്തിടെ മേജർ രവി സാറിനെ കണ്ടപ്പോൾ ഞാൻ സുരേഷ് ഗോപി സാറിനെ കാണുമ്പോൾ ഒന്ന് പറഞ്ഞേക്കൂ അദ്ദേഹം സംസാരിക്കേണ്ടെന്ന് സംസാരിച്ചാൽ തോറ്റുപോകാൻ സാധ്യതയുണ്ടെന്ന് കാരണം നിഷ്കളങ്കമായി പറയുന്ന കാര്യങ്ങൾ പിന്നീട് അപകടമാകുമെന്നും അഖിൽ മാരാർ പറയുന്നു